19 20 വണ്ടിയാണ് 6,50,000 രൂപയ്ക്ക് അല്ലേ?
50 ഫൈനൽ ചെയ്യാം.
8.90-നാണ് നിങ്ങൾക്ക് 20 സെൽറ്റോസ് വരുന്നത്. കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടും അല്ലേ?
ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. വില കേട്ടോ, 8,35,000-ന് തരാം.
എൻ്റെ മോനെ, 8,
8,30,000 ക്ലീൻ വണ്ടിയാണ്, വേറെ ഒന്നും പണിയെടുപ്പിക്കാനില്ല.
അതായത് ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒരു റീപ്ലേസിൽ ഒരു അപാകത്തിൽ 8,30,000 37 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർ, നല്ല വൃത്തിയുള്ള വണ്ടി, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
പെട്രോൾ വേരിയന്റ് തപ്പി നടക്കുന്നവർക്ക് ഒരു ഓഫർ റേറ്റ് തരാം.
ആ
7,50,000 രൂപ ഫൈനൽ ചെയ്യാൻ പറ്റും.
അടിപൊളി. അതായത് ഒരു സ്വിഫ്റ്റിന്റെ വിലയ്ക്ക് അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 21 വണ്ടി, 48,000 കിലോമീറ്ററുടെ വണ്ടി, 5.85-ന് ഫൈനൽ കൊടുക്കാം.
ആ ആ 5.85 അല്ലേ?
ആ, ഇത് നമുക്ക് ഫൈനലായിട്ട് 6,90,000 രൂപ കൊടുക്കാം.
ഏതാ മോനെ റേറ്റ് അല്ലേ? 6.90-ന് 23 ഓട്ടോമാറ്റിക്.
90 23 VXi automatic വണ്ടി.
അത് നല്ല കിടിലം പ്രൈസാ അല്ലേ? ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞെല്ലാം ഞാൻ ചെയ്യുന്ന ഒരുവിധം എല്ലാ വീഡിയോകളിലും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിലക്കുറവ് എന്നുള്ളത് തീർച്ചയായും നോക്കേണ്ട കാര്യം തന്നെയാണ്. അതിനേക്കാൾ ഉപരി ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുക. അതായത് അത്യാവശ്യം കിലോമീറ്റർ കുറഞ്ഞ ഓടിയ വണ്ടികൾ, അതുപോലെ തന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടികൾ, അതുപോലെ തന്നെ കുറച്ച് മോഡൽ കൂടിയിട്ടുള്ള വണ്ടികൾ, ഇങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും യൂസ്ഡ് കാർ എടുക്കുന്നതിൽ എല്ലാവരും പറയുന്നൊരു കേസാണ് വണ്ടി കംപ്ലൈൻ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഫുൾ ചീത്തപ്പേരുള്ളൊരു മേഖലയാണ്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ, അത് നിങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ ഞാനിപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ചെയ്യാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ വണ്ടികൾ എടുത്തിട്ട് അധികം ചെക്ക് ചെയ്യാനൊക്കെ അറിയാത്തവരൊക്കെ വണ്ടികൾ എടുക്കുന്ന സാഹചര്യത്തിൽ അത് നല്ല വണ്ടി അല്ലെങ്കിൽ പണിയാണ്. കാരണം അവർ കൊണ്ടു നടക്കുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു അങ്ങനെയാണ് പല കാര്യങ്ങളും പറയും. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ലാതെ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതിൽ മാക്സിമം വില കുറച്ച് തരാൻ പറ്റുന്ന വണ്ടികൾ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അപ്പോൾ എന്നാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ പയ്യന്നൂരാണ്. പയ്യന്നൂരുള്ള നമ്മുടെ A1 used കാർസിലാണ് കേട്ടോ. A1 used കാർസിൻ്റെ കാര്യം പിന്നെ ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വിൽക്കുന്ന വണ്ടികളുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കണ്ടീഷനായിരിക്കും. ഒരുവിധം വണ്ടികളെല്ലാം മോഡൽ കൂടിയ വണ്ടികളാണ്. പിന്നെ സ്വിഫ്റ്റ് ആണെങ്കിൽ ഒരു അഞ്ചാറ് സ്വിഫ്റ്റ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ അർബൻ ക്രൂയിസർ വേണമെങ്കിൽ അതും സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് നിങ്ങൾക്ക് കുറേ എണ്ണം വേറെ കിടപ്പുണ്ട്. കുറച്ച് SUV വണ്ടികളും കുറച്ച് നമ്മുടെ ഹാച്ച് ബാക്ക് വണ്ടികളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു അടിപൊളി വീഡിയോ കാണിച്ചു തരാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കൊക്കെ ചെയ്താൽ നിർബന്ധമൊന്നുമില്ല, പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല വണ്ടികളൊക്കെ തപ്പി നടക്കുന്ന ഒരുപാടധികം ആൾക്കാരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും കുറച്ച് വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരാം. അത് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ധൈര്യമായിട്ട് നോക്കിക്കോളൂ. മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുക്കുക എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂർ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന A1 used കാർസിൽ ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൽ ചുരുക്കം ഒന്ന് രണ്ട് വണ്ടികളേ ഉള്ളൂ അല്ലേ?
ചുരുക്കം ഓൾമോസ്റ്റ് പറഞ്ഞോ.
ബാക്കി ഒരുവിധം എല്ലാം പുതിയ സ്റ്റോക്കാണ്. ലതീഷ് ബ്രോ, മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
100% GST കുറഞ്ഞിട്ട് പുതിയ കാറിന് വില കുറവാ, പഴയ കാറിന് വില കുറവാ.
ആ, വില കുറവാണ്. അപ്പോൾ GSTൻ്റെ വിലക്കുറവ് നമ്മൾ ഇതിൽ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും കുറച്ച് നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചു തരാം.
ഷുവർ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന വണ്ടികളിലൊന്നാണ് സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് മൂന്നാലെണ്ണമുണ്ട്. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2021 34,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ക്ലെയിം ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
റേറ്റ് വരുന്നത് 6 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
അതായത് 21 വണ്ടി, 21 വണ്ടി 30 സംതിങ് ഒക്കെ കിലോമീറ്റർ VXI അല്ലേ ഇത്?
ഒന്ന് വണ്ടി. VXI വണ്ടി.
ഓക്കെ. വേറെ എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും പറഞ്ഞാ കേട്ടോ.
ഒന്നും ഒരൊറ്റ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
21 വണ്ടി 6 ലക്ഷം രൂപയ്ക്ക്.
6 ലക്ഷം രൂപ. ഫ്രണ്ട് രണ്ട് പുതിയ ടയർ ഇട്ടു.
നമ്മൾ 5.95-ന് കൊടുക്കുമോ?
കൊടുക്കും. പിന്നെ why not?
കൊടുക്കും. നമ്മുടെ ഒരാൾ വന്നാൽ ഒരാളെയും പിണക്കി വിടൂല അല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പം എന്തായാലും 21 വണ്ടി നിങ്ങൾക്ക് ആ വിലയ്ക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 21-ന്റെ വണ്ടി, 48,000 കിലോമീറ്ററുടെ വണ്ടി, 5.85-ന് ഫൈനൽ കൊടുക്കാം.
ആ ആ 5.85 അല്ലേ?
ആ,
ആലോചിക്കണം, 2021 സ്വിഫ്റ്റാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൈസിന് തരുന്നതെന്ന് ആലോചിക്കണം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇത് 48,000 ഓടിയുള്ള.
48,000 കിലോമീറ്റർ.
നമ്മൾ ഈ പറഞ്ഞ കിലോമീറ്റർ ഒക്കെ ജെനുവിനാണോ?
പക്ക ജെന്വിൻ.
ആ,
എന്തെങ്കിലും ഡീവിയേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി തിരിച്ചെടുക്കും, നഷ്ടപരിഹാരം കൊടുക്കും.
അത്രേ ഉള്ളൂ. അത് കാശും മേടിച്ചുകൊണ്ട് പൊക്കോളൂ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ.
അതന്നെ, 100%.
അതൊക്കെ ധൈര്യമാണല്ലേ, നമ്മുടെ മുതലിനോടുള്ള ധൈര്യമാണ്.
ആ,
അടിപൊളി. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി.
ഇത് 2023 VXI വണ്ടി, 52,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 23-ൽ 52,000.
52,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ഇത് ആ
ഫൈനൽ 6,40,000 രൂപ കൊടുക്കാം.
6.40-ന് 23 വണ്ടി അല്ലേ?
23 വണ്ടി.
എനിക്കൊന്ന് 7 സംതിങ്ങിനൊക്കെ നമ്മൾ പണ്ട് വിറ്റു, ഒരു എനിക്കൊന്ന് ഒരു 6 മാസം മുമ്പ് ആ വിറ്റോണ്ടിരുന്നത്.
ആ, സെയിം. GSTക്ക് മുമ്പിലെ റേറ്റ് പറഞ്ഞാൽ 7 ലക്ഷം രൂപ കുറ്റമാണ്. 2021 വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ 6.25, 6.30 മാർക്കറ്റ് റേറ്റ് ആണ് നടന്നു വന്നതാ.
അതെ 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 അതെ. അതായത് 6 ലക്ഷം രൂപയ്ക്ക് അത് കിട്ടും, 5.85-ന് ഇത് കിട്ടും, അതുപോലെ തന്നെ
ആ, 6.35-ന് ചെയ്തരാം ഫൈനൽ.
6.35-ന് 23 വണ്ടി അല്ലേ?
35-ന് ഫൈനൽ ചെയ്തരാം. 23 വണ്ടി. ആ, മാറ്റം ചെയ്ത് കൊടുക്കാമേ.
എന്തെങ്കിലുമൊക്കെ കുറയില്ലേ? അതാണ് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രം ചെയ്ത് കൊടുത്താ കേട്ടോ.
ഓക്കെ.
അടിപൊളി. ഈ റെഡ് ആണെങ്കിലോ?
ഇത് റെഡ് 2023 VXI automatic വണ്ടി,
23 ഓട്ടോമാറ്റിക്. ആ, കിലോമീറ്ററോ?
31,000 കിലോമീറ്റർ.
അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് ഫൈനലായിട്ട് 6,90,000 രൂപ കൊടുക്കാം.
ഏതാ മോനെ റേറ്റ് അല്ലേ? 6.90-ന് 23 ഓട്ടോമാറ്റിക്.
23 VXI automatic വണ്ടി.
അത് നല്ല കിടിലം പ്രൈസാ അല്ലേ? ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞെല്ലാം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ GST ഒക്കെ കുറഞ്ഞതിന് ശേഷം നല്ല അടിപൊളി പ്രൈസിൽ കുറച്ച് സ്വിഫ്റ്റ്.
അല്ല, വില പൊട്ടിച്ച് തന്നെ കൊടുക്കാം. നമുക്കും മാർക്കറ്റ് കുറയണല്ലോ.
ആ അതെ, അത് വേണം, അത് വേണം.
സെക്കൻഡ് മേടിക്കുന്ന ആൾക്കാർക്ക് ഒരു ബെനിഫിറ്റ് വേണമല്ലോ.
അപ്പം എന്തായാലും ഇതൊക്കെ ആദ്യം മേടിച്ചവരൊക്കെ ശരിക്കും പെട്ട് നല്ലൊരു പൈസ പോയി.
അത് നമ്മളായാലും പെട്ടിട്ടുണ്ട്, അവരായാലും പെട്ടിട്ടുണ്ട് ഉറപ്പായിട്ട്.
ആ പിന്നെ ഉറപ്പായിട്ടും. അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. 23 ഓട്ടോമാറ്റിക് 6.90 അല്ലേ?
6.90.
അടിപൊളി. അതുപോലെ തന്നെ നമ്മുടെ നല്ല അടിപൊളി ഒരു ബ്രസ് കിടപ്പുണ്ടല്ലോ.
ബ്രസ 2017 ZDI single ownership വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ 72,000, DA plus,
ആ, ZDIയോ DI പ്ലസോ? അതായത് ഏറ്റവും ടോപ്പിൻ്റെ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി. കിലോമീറ്ററോ?
72,000, കമ്പനി സർവീസ്.
72-ൽ കമ്പനി സർവീസ് അല്ലേ? പ്രൊജക്ടർ വരും, വേറെ ഒരു അപാകതയില്ല.
ഓരോ ഭാഗത്തില്ല.
ഇത് നമുക്ക് എന്താ വില?
ഇത് ഫൈനൽ നമുക്ക് 7,30,000 റുപ്യ കൊടുക്കാം.
7.30-ന് 2017 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അതും ലോ കിലോമീറ്റർ വണ്ടി തന്നെ പറയാം അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഓരോ ഭാഗത്തില്ല.
സിംഗിൾ ഓണർ, ഒരപാകതയില്ല. അടിപൊളി. അതുപോലെ തന്നെ ദാ 1 2 3 4 4 അർബൻ ക്രൂയിസർ ഒരുമിച്ച് കിടപ്പുണ്ട്.
ആൽബം അതെ.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2021 പ്രീമിയം ഓട്ടോമാറ്റിക്, 23,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
അതായത് പ്രീമിയം എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ,
ആ, എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ.
എല്ലാ features, button start, reverse camera, alloy wheels കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഓപ്ഷൻ വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? ആ, ഇതിപ്പോൾ 23-ന്ന് പറഞ്ഞല്ലോ.
ഇരുപത്തി കിലോമീറ്റർ വരുന്നത് 21 വണ്ടിയാണ്.
കിലോമീറ്ററോ? ആ സോറി, 21 വണ്ടി അല്ലേ?
കിലോമീറ്റർ 23,000. 21 വണ്ടി, 21,000 കിലോമീറ്റർ.
ആ, 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫൈനലായിട്ട് 9,10,000-ന് കൊടുക്കാം.
9.10-ന്
ഒമ്പത് വേണ്ടി പത്ത് വേണ്ട, 9 റുപ്യ ഫൈനൽ.
9 ലക്ഷം രൂപ അല്ലേ?
9 ലക്ഷം രൂപ കൊടുക്കാം.
9 ലക്ഷം രൂപയ്ക്ക് 2021 ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പിൻ്റെ ലോ കിലോമീറ്റർ വണ്ടി.
Low kilometer വണ്ടി.
അടിപൊളി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ ഒരു കാറ്റഗറിയിലേക്ക് എത്തിയില്ലേ ഈ സാധനമൊക്കെ.
കിട്ടില്ല, കാരണം വില കുറഞ്ഞു, കോൺസിക്വൻലി നമ്മളും കുറക്കണം.
എന്തായാലും കൊള്ളാം. ആ, നല്ലോണം കുറയ്ക്കണം. അതെ, അതുപോലെ തന്നെ ദാ ഇതാണെങ്കിൽ രണ്ടാമത്തെ വണ്ടി ഇതാണെങ്കിലോ?
ഇത് 2022 mid variant Urban Cruiser, single ownership, kilometre ഓടിയത് 52,000 കിലോമീറ്റർ.
ആ, അതായത് 22-ല് മിഡ് വേരിയൻറ്റ്.
മിഡ് വേരിയന്റ് 52,000 കിലോമീറ്റർ ഓടും.
ആ, 52,000 അല്ലേ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
മാനുവലാ?
മാനുവൽ വണ്ടി.
ഇതൊക്കെ അത്യാവശ്യം മൈലേജ് കിട്ടൂലേ?
ആ, 15 16 ആ റേഞ്ച് എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടും അല്ലേ? പിന്നെ വേറൊരു കേസ് ഉണ്ട്, ഇത് വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഒന്നുമില്ല. പെട്രോൾ വേരിയന്റ് തപ്പി നടക്കുന്നവർക്ക് ഒരു ഓഫർ റേറ്റ് തരാം.
ആ,
7,50,000 രൂപ ഫൈനൽ ചെയ്യാൻ പറ്റും.
അടിപൊളി. അതായത് ഒരു സ്വിഫ്റ്റിന്റെ വിലയ്ക്ക് അല്ലേ?
തന്നെ.
7,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ 22 മാനുവൽ, നല്ല നീറ്റ് വണ്ടി, അപാകതകളൊന്നുമില്ലാത്ത വണ്ടി.
2022 വണ്ടിയാണ്.
അടുത്തത് പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെയാ.
പെട്രോൾ ഓട്ടോമാറ്റിക് 2022, 6000 കിലോമീറ്ററോടെ വണ്ടി.
22, 22-ൽ 6000.
6000 കിലോമീറ്ററോടെ വണ്ടി, ജെനുവിൻ.
ഓ മാൻ, അടിപൊളി. 6000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ എന്താല്ലേ, ഷോറൂമിൽ അങ്ങ് എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടു തന്ന പോലെ ഉണ്ട് അല്ലേ?
ആണ്, എക്സാക്ട്ലി.
ഇത് ഒരു അപാകതയില്ലല്ലോ.
ഒറ്റ പകുതിയില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ വിലയാണെങ്കിലോ?
നമുക്കിത് ഫൈനൽ 9,35,000-ന് കൊടുക്കാം.
9.35.
35-ന്.
ആലോചിക്കണം, 22, അതും 6000.
6000 കിലോമീറ്റർ വേണ്ടി 9.35-ന് തരാം.
അതെ, എനിക്ക് തോന്നുന്നു ഇത് പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ ബ്രോ?
ആ സമയത്ത് ഇറങ്ങിയ 14 ലക്ഷം രൂപ അടുത്തുണ്ടായി.
14 ലക്ഷം രൂപ വിലയുണ്ട് അല്ലേ? ഓൾമോസ്റ്റ് നല്ലൊരു പൈസ ഡിപ്രിസിയേഷൻ വന്നു.
നല്ലൊരു പ്രശ്നം.
ഇനിയിപ്പോൾ ഓടിയിട്ടുള്ളൂ.
6000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളതാണ്.
അതെ അതെ, എടുത്ത് ഉപയോഗിക്കാനൊക്കെ.
ഒരു ക്ലെയിമോ ആക്സിഡന്റ് ഹിസ്റ്ററീസ് ഇല്ലാത്ത വണ്ടിയാണ്.
ആ, അത് നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോ.
9.35-ന് തരാം.
അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് നമുക്ക് 2023 വണ്ടി, 23 രജിസ്ട്രേഷൻ, കമ്പനി അണ്ടർ വാറണ്ടി വരുന്ന വണ്ടി, mid variant automatic, petrol automatic, 40,000 kilometre വണ്ടി,
23. ആ, 40,000 ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക്കലി മിഡ് വേരിയന്റ് അല്ലേ?
മിഡ് വേരിയന്റ് വണ്ടി.
ഇത് എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിൻ്റെയൊക്കെ തന്നെ ഹിസ്റ്ററിക് PDF ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാം ഷുവർ, കാണിച്ചു കൊടുക്കാം.
എല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ധൈര്യമായിട്ട് പോരിട്ടോ. ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഇല്ലാത്ത ഒരെണ്ണം പോലും ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വന്നോ, എൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ചോ അല്ലേ?
100%.
നമ്മൾ എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കും.
ഓ, അതിനെന്താ.
അടിപൊളി. ഇതിപ്പോൾ 23 വണ്ടി മിഡ് എന്താ വില?
ഫൈനൽ, നെറ്റ് ഫൈനൽ നമുക്ക് 8.90-ന് കൊടുക്കാം.
8.90-ന്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്, 23 വണ്ടി.
ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ്. അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നീല കളർ സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ.
2022 23 registration, ZXi Swift, ZXi Swift പ്ലസ് അല്ല, ZXi.
ZXi ആണ്, plus അല്ല. പക്ഷേ ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടല്ലോ.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, പ്ലസ് പ്രൊജക്ടർ ഉണ്ടാവില്ല.
ആ, പ്രോജക്റ്റ് ഉണ്ടാവില്ല അല്ലേ? Okay, ആ, ZXi ആണ്.
button start, reverse camera കാര്യം അലോവിലെല്ലാം ഉണ്ടാവും.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരും. കിലോമീറ്ററോ?
24,000 കിലോമീറ്റർ.
24 ഓടിയിട്ടുള്ളൂ.
24,000 കിലോമീറ്റർ.
അടിപൊളി. എന്താ വില?
6.80-ന് കൊടുക്കാം.
6.80-ന് അല്ലേ? അതും മാനുവൽ അല്ലേ പറഞ്ഞത്?
മാനുവൽ വണ്ടി.
മാനുവൽ. അപാകതകളൊന്നുമില്ലാത്ത നീറ്റ് വണ്ടി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ കാണിച്ച വണ്ടികളെല്ലാം ഫുൾ ഓൺ കയറൂലേ?
100% കിട്ടും, ഓൾമോസ്റ്റ് എല്ലാം കിട്ടും.
പ്രൊഫൈൽ പക്കയായിട്ട് വരും അല്ലേ?
മാക്സിമം ഒരു 10-ഓ 20 രൂപ കയ്യിൽ നിന്നുണ്ട് മാക്സിമം വന്നാലുണ്ടാവും.
അത് കയ്യിൽ വെച്ച് പോരല്ലേ, ഒരു കച്ചവടത്തിന് വരുമല്ലേ.
അതന്നെ, എക്സാക്ട്ലി,
ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് എടുത്തോളൂ. നിങ്ങളുടെ പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ മിസ് ചെയ്യണ്ട.
100%.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നിയോസ് ഉണ്ടല്ലോ,
ഇത് 2023 വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാ, AT അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 80 സ്പോർട്സ് വേരിയന്റ്, 29,000 കിലോമീറ്റർ, കമ്പനി അണ്ടർ വാറണ്ടി വരുന്ന വണ്ടി.
ആ ആ, 29 ഓടിയുള്ളൂ.
29 ഓടിയിട്ടുള്ളൂ.
ശരി,
ഇത് നമുക്ക് ഫൈനലായിട്ട് 6,40,000 രൂപ കൊടുക്കാം.
6.40. ഇത് പിന്നെ മോഡൽ ഏതായിരുന്നു നിങ്ങൾ?
23 നിയോസ്.
23. 23 പുത്തൻ വണ്ടിയാണ്.
അതും ലോ കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ലോ 6.40-ന് ഫൈനൽ കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഈ നിയോസ് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സാധനം അല്ലേ?
സ്റ്റാൻഡേർഡ് സാധനം. അയ്യോ, നല്ല റിവേഴ്സ് ക്യാമറ എല്ലാം, ഹെഡ് അപ്പ് ഡിസ്പ്ലേസ്.
അത് അത്യാവശ്യം സ്ത്രീകൾക്കൊക്കെ പെർഫെക്റ്റ് സാധനം അല്ലേ?
Perfect, സൂപ്പർ.
6.30.
6.30-ന് ചെയ്ത് കൊടുക്കാം ഫൈനൽ.
ആ, അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കാം.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
അതാണ് വരുന്ന ഒരാളെയും കുറ്റം, അതായത് തരൂല എന്ന് പറഞ്ഞു വിടൂല കേട്ടോ. അതുപോലെ തന്നെ ഈ i20 ആണെങ്കിലോ ന്യൂ ഷേപ്പ്
ഇത് 2020 മോഡൽ, 52,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
20 സിംഗിൾ ഓണർ, അതായത് പെട്രോൾ അല്ലേ?
52 Petrol variant.
Petrol kilometre ഒക്കെ പക്കയാണല്ലോ അല്ലേ?
പക്ക കമ്പനി, കറക്റ്റ് കമ്പനി സർവീസാണ്.
ശരി, അതായത് ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
നാല് പുത്തൻ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ, നാല് പുത്തൻ ടയറും ഉണ്ട്.
ടയറുണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് നമുക്ക് ഫൈനലായിട്ട് 5,85,000-ന് കൊടുക്കാം.
5.85-ന് 2020 വണ്ടിയാണെന്ന് ആലോചിക്കണം.
20 റേറ്റ് ഉണ്ട്.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും കേട്ടോ.
ചെറിയ മാറ്റം ചെയ്യാം. ഓ,
ഓക്കെ, അതേപോലെ തന്നെ ദാ ഇപ്പോൾ കണ്ട i20-ന്റെ നേരെ മോഡൽ കൂടിയ വന്നതാണ്.
പുതിയ വർഷം. ഇത് 2023 ആസ്റ്റ ഓപ്ഷനിൽ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
അതായത് സൺറൂഫ് ഉൾപ്പെടെ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഇത് DCT വരുന്നത് ഗിയർ ബോക്സ്?
അല്ലല്ല, AT.
AT AT തന്നെ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത് ന്യൂ ഷേപ്പിലേക്ക് വന്നൊരു വണ്ടിയാണ്. എല്ലാവർക്കും ഇതിനകത്തിപ്പോൾ ഇല്ലാത്തൊന്നുമില്ലല്ലോ.
അല്ല, സൺറൂഫ് അടക്കം വരുന്നുണ്ട്, എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. ഇല്ല, ഒന്നുമില്ല.
ആസ്റ്റയാണ്, ഓപ്ഷനിലാണ്, എല്ലാ സാധനങ്ങളും വരും കേട്ടോ.
എല്ലാ ഓപ്ഷൻ. ഇതിൽ 15,000 കിലോമീറ്റർ.
കിലോമീറ്ററോ?
ഇതിലൊരു ഡോർ റീപ്ലേസ്, ഗ്ലാസ് റീപ്ലേസ് ഇല്ല, ഡോറ് മാത്രം.
അതായത് അപ്പോൾ ഇടിയല്ല, ഒരഞ്ഞതാണ്.
ഇടിയ മേജറായിട്ട് ഇടിയല്ല, ഗ്ലാസോ കാര്യങ്ങളൊന്നും അല്ല, ഡോറ് മാത്രം റീപ്ലേസ്.
ആ
ഒരു 12,000 രൂപ, 12,500-ന്റെ ക്ലെയിം ഉണ്ട് പറഞ്ഞത്.
ശരി, അതായത് ഉരഞ്ഞതായിരിക്കും അല്ലേ? ഇതൊക്കെ പിന്നെ ഡയറക്റ്റ് റീപ്ലേസ് അല്ലേ ഉള്ളൂ, നന്നാക്കണ പരിപാടി ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ എന്തായാലും 23 വണ്ടി ലോ കിലോമീറ്റർ പെട്രോൾ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആസ്റ്റ ഓപ്ഷനിൽ ആ 8.45.
ഓഫർ റേറ്റ് തരാം, 8,45,000-ന് തരാം. 8
പുതിയത് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 14 ലക്ഷം രൂപ, 13 അല്ലേ
14 ലക്ഷം കൊണ്ട്. ഇപ്പം GST rate കുറഞ്ഞ 12.75 വില വരുന്ന വണ്ടിയാണ്, വിലയുണ്ട്.
വിലയുണ്ട്. ആ 8.45 അല്ലേ?
ഇത് 8,45,000 ഫൈനൽ തരാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ കയറും. മാത്രമല്ല സൺറൂഫ് അടക്കം വരുന്ന ഒരു ചെറിയ വണ്ടി വേണമെങ്കിൽ എല്ലാ ഓപ്ഷനും ഉണ്ട്, മോശമൊന്നുമില്ല കേട്ടോ.
എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടിയാണ്.
അതുപോലെ തന്നെ പഞ്ചാണെങ്കിലോ, പഞ്ച്
പഞ്ച് 2022 മോഡൽ, 52,000 കിലോമീറ്റർ, ക്രിയേറ്റീവ് എന്ന് പറഞ്ഞത് ഫുൾ ഓപ്ഷൻ വണ്ടി. പഞ്ചിൽ Full option.
ക്രിയേറ്റീവ് ഫുൾ ഓപ്ഷൻ അല്ലേ? Okay, അതായത് ഡുവൽ ടോൺ വരുന്ന 22 വണ്ടി.
22 വണ്ടി.
കിലോമീറ്റർ എത്ര അറിയോ?
കിലോമീറ്റർ 51,000 കിലോമീറ്റർ.
51 ഓടി. ഇന്നലെ പെട്രോളാണ്. എന്താ വില?
പെട്രോളാണ്. ഫൈനൽ 6,35,000-ന് കൊടുക്കുക.
6.35.
6.35-ന് കൊടുക്കുക.
23 വണ്ടി, 22 അടിപൊളി.
22 മോഡൽ, 23.
22 മാനുഫാക്ചറിങ്, 23 രജിസ്ട്രേഷൻ കേട്ടോ. 6.30. അതും എന്തെങ്കിലും കുറയോ?
6.30 ഫൈനൽ. ചെറിയ മാറ്റം ചെയ്തേക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഔ,
അടിപൊളി. അതുപോലെ തന്നെ വെന്യൂ ആണെങ്കിലോ
ഇത് 2019 മോഡൽ, 20 രജിസ്ട്രേഷൻ, ഫുൾ ഓപ്ഷൻ, 27,000 കിലോമീറ്ററുടെ വെന്യൂ.
പെട്രോളാ അല്ലേ?
പെട്രോൾ വെന്യൂ, മാനുവൽ.
ആ, മാനുവൽ അല്ലേ? അത്യാവശ്യം ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്.
ഓ,
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ മോശമൊന്നുമില്ല, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ സൺറൂഫ് ഉൾപ്പെടെ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് ഫൈനൽ 6.5 കൊടുക്കാം.
6 ലക്ഷം രൂപ, 6.5 ലക്ഷം രൂപ.
6,50,000. 6 ലക്ഷം.
എന്താ അല്ലേ? മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2019 മോഡൽ, 20 രജിസ്ട്രേഷൻ.
19 20 വണ്ടിയാണ് 6,50,000 രൂപയ്ക്ക് അല്ലേ?
50 ഫൈനൽ ചെയ്ത് തരാം.
അതായത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ബ്രോ, ഇപ്പം നിങ്ങൾ ആ സ്വിഫ്റ്റിൻ്റെ വില പോലും ഈ സാധനത്തിന് കൊടുക്കുന്നില്ല.
27,000 കിലോമീറ്റർ. അത് നമുക്ക് ആ, ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും പറയുന്നത്, നമുക്ക് ആ റേറ്റ് ഇടും, ആ റേറ്റ് വെച്ച് കൊടുക്കും.
അല്ല, അതങ്ങനെ കൊടുക്കാവുള്ളൂ. ഞാൻ ചുമ്മാ ഒരു സങ്കടം കൊണ്ട് ചോദിച്ചാ, കാരണം ഇതിപ്പോൾ എത്രയോ നല്ലൊരു വണ്ടിയല്ലേ ഇത് ഹ്യുണ്ടായിൻ്റെ.
ഓ, എല്ലാ ഓപ്ഷൻസും ആ വിലക്ക് എല്ലാ ഓപ്ഷൻ.
ആ
Low kilometer ആണ്.
6,50,000 രൂപയ്ക്ക് ഇൻക്ലൂഡിങ് സൺറൂഫ് അടക്കമുള്ള ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ടോപ്പിന് എല്ലാ വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും. അത് മുതൽ സാധനം 6.5 ലക്ഷം രൂപയ്ക്ക് ആർക്കെങ്കിലും വേണം നോക്കിക്കോ, പെട്രോൾ വേണ്ടവർ. അതുപോലെ തന്നെ സെൽറ്റോസ് ആണെങ്കിലോ
സെൽറ്റോസ് 2000 20 model, 28,000 kilometre petrol, HTK plus വണ്ടി.
ആ, അതായത് ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും.
തൊട്ട് താഴെ. ഇത് ഓഫർ കഴിഞ്ഞ വീട്ടിലിട്ട വണ്ടിയാണ്.
ആ, അല്ല ഒരു മിനിറ്റ്, ഇതിപ്പോൾ നമ്മൾ 2020 അല്ലേ പറഞ്ഞേ?
20.
20-ല് ഇതിന് സൺറൂ ഇത് പൊട്ടിയിട്ടുണ്ടല്ലോ ഗ്ലാസ്, ഒരു ചിന്നല്.
ആ, ഗ്ലാസ് ക്രാക്ക് വന്നിട്ടുണ്ട്. അത് നമ്മുടെ തന്നെ ചൂട് കയറിട്ടായതാ.
അതെ അല്ലേ, ഒരു ചിന്നൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ചിന്ന റീപ്ലേസ് ആക്കാണ്ട് വെച്ചതാണ്.
പിന്നെ ആ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ അല്ലേ?
എല്ലാം വെച്ചു, എല്ലാം ഉണ്ട്.
അതായത് ആലോചിക്കണം നിങ്ങൾ, സെൽറ്റോസ് ആണ് ഈ പറയുന്നത്, അതും ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടി.
പെട്രോൾ 28,000 കിലോമീറ്ററോടെ വണ്ടി.
ആ, വില ആകട്ടെ,
8,90,000 റുപ്യ.
എന്താ കഥ?
8,90,000 റുപ്യക്ക് നിങ്ങളിവിടെ വന്നോ, വണ്ടിക്ക് ക്ലെയിം ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ഞാൻ ക്ലെയിം ചെയ്തുതരാം.
ആ
ഈ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല.
ആ അത് ക്ലെയിം എന്തിനാ ചെയ്യുന്നത്?
അല്ല, ഇത് റീപ്ലേസ് ആക്കണമെങ്കിൽ ക്ലെയിം ചെയ്തുതരാം.
ഗ്ലാസോ?
ഗ്ലാസ്
അത് 10,000 റുപ്യേൻ്റെ കേസല്ലേ ഉള്ളൂ, അതിനെ ക്ലെയിം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ചെയ്തുതരാം. അല്ല, കാണിച്ചിട്ട് തന്നെ കച്ചവടം ചെയ്യാ. 8,90,000
അതായത് ഇടിച്ചതൊന്നും അല്ല, അത് ജസ്റ്റ് ക്ലാക്ക് വീണതാണ്.
ക്രാക്ക് വന്നോ?
8.90-നാണ് നിങ്ങൾക്ക് 20 സെൽറ്റോസ് വരുന്നത്. കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടുമോ അല്ലേ?
ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
കിട്ടൂല. ആ, ആദ്യാദ്യം വരുന്നവർക്ക് കിട്ടും. വേഗം വേഗം വിളിച്ച് ബുക്ക് ചെയ്തോ വേണമെങ്കിൽ. അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ക്രെറ്റ ഉണ്ടല്ലോ, ക്രെറ്റ ഏതാ?
2020 മുകളിൽ correct EX variant, petrol petrol petrol.
EX petrol ഡീസലോ? petrol. പെട്രോളിൽ കിലോമീറ്ററോ?
ഇത് 79,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, അതായത് 20 EX ആണെങ്കിലും AC power steering, four door window, central lock, mirror adjustment, സകല സാധനം വരും അല്ലേ? ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
റിവേഴ്സ് ക്യാമറ അടക്കമുണ്ട്. റിവേഴ്സ് ക്യാമറ അടക്കം വരുന്ന വണ്ടിയാ.
ആ, ബട്ടൺ സ്റ്റാർട്ടും അലവിയിലൊന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ള ഒരുവിധം എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്. ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. വില കേട്ടോ, 8,30,000-ന് തരാം.
എൻ്റെ മോനെ, 8,
8,30,000. ക്ലീൻ വണ്ടിയാണ്, വേറെ ഒന്നും പണിയെടുപ്പിക്കാൻ ഒരു റീപ്ലേസിൽ ഒരു അപാകത്തിൽ 8,30,000 37, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 8 ലക്ഷം ഒന്നുമില്ല.
അതായത് ഒരു റീപ്ലേസും ഇല്ലല്ലോ, സിംഗിൾ ഓണർ, ക്ലൈമും ഇല്ല. അതെന്ത് വിലയാണ് എങ്ങനെ 8.35-ന് ക്രെറ്റയോ?
8.35 തരാം.
ആ അടിപൊളി, എൻ്റെ മോനെ അത് കൊള്ളാം കേട്ടോ. 8,35,000 രൂപയ്ക്ക് 20 മോഡല്.
കറക്റ്റാ. 20 മോഡല്.
പക്ഷെ എന്താ കഥ.
GST കുറയുന്ന നമ്മളും കുറക്കണം, അതാ
ആ അല്ല, അത് നിങ്ങൾ കുറച്ചു, എന്നാലും ഒരു വണ്ടിക്ക് അതിൻ്റെതായ ഒരു മാന്യമായ വിലയുണ്ട് കേട്ടോ. അത് അതിൽ കുറയരുതേ.
കുറച്ചിരിക്കും.
അതെന്തായാലും കൊള്ളാം കേട്ടോ, ക്രെറ്റ കൊള്ളാം. അതും ന്യൂ ഷേപ്പ്, ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും.
ഒരൊറ്റ സ്ക്രാച്ചോ കാര്യങ്ങളോ എല്ലാം പോളിഷ് അടക്കം ചെയ്ത് കംപ്ലീറ്റ് ചെക്ക് ക്ലീൻ ആക്കി വെച്ച വണ്ടി.
8.30-ന് അല്ല, 8.30-ന് കൊടുക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കട്ടെ.
ആ, സീറ്റ് റീപ്ലേസോ കാര്യങ്ങളോ ഒറ്റ ക്ലെയിമോ കാര്യങ്ങളോ നിങ്ങൾ 50,000-ന് 30,000-ന് 60,000-ന് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി.
ഒരു സാധനം റീപ്ലേസ് ഇല്ല. ആ, ഒന്നുമില്ല. ഉണ്ടെന്ന് തെളിയിച്ചാൽ എന്താ വെച്ചാൽ അങ്ങോട്ട് ചെയ്തു തരും അല്ലേ?
ആ ഷുവർ.
അതാണ് അത് മുതലാട്ടോ, അത് നിങ്ങൾ മിസ് ചെയ്യരുതേ. 8.30-ന്. അതുപോലെ തന്നെ ഈ വെന്യൂ ആണെങ്കിലോ
ഇത് 2021 16,000 കിലോമീറ്റർ വെന്യൂ IMT വണ്ടി.
21 16,000
16,000 kilometre SX Venue IMT IMT ആണ്.
IMT ആണ് അല്ലേ?
സൺറൂഫ് അടക്കം വരുന്ന വണ്ടി.
ആ അതെ, ഇതും ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ.
ഇത് നമുക്ക് ഫുൾ ഓപ്ഷൻ ഒന്ന് വണ്ടി.
മോഡൽ ഏതാ പറഞ്ഞാൽ 21 കിലോമീറ്ററോ
നമുക്ക് 16,000 കിലോമീറ്റർ, 16 ഓടിയിട്ടുള്ളൂ.
16 ഓടിയിട്ടുള്ളൂ അല്ലേ? IMT ആണ്. ഗിയർ ഉണ്ട അല്ല, ഗിയർ ഇടണം, പക്ഷേ ക്ലച്ചും ഇല്ല.
ക്ലച്ച് ഉണ്ട്.
വില ആകട്ടെ
ഫൈനൽ 7.5 ലക്ഷത്തിന് കൊടുക്കുക.
7,50,000 രൂപ. അതും IMT variant ആണ് കേട്ടോ.
50,000 രൂപ IMT venue.
അത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും കിട്ടൂല ഈ IMT variant ഒക്കെ ഈ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
16,000 കിലോമീറ്റർ ഓടിയില്ല, ഓരോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയത് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 12-ൻ്റെ മേലെ വിലയില്ലേ?
നിങ്ങൾക്ക് 7,50,000 രൂപ. ആ പിന്നെയോ 12-ന് അടുത്തുണ്ട്, 12.75-ന് അടുത്ത് വിലയുണ്ടായി.
7.40 അല്ലേ?
എന്താ ചെയ്യുക?
ഫൈനൽ ചെയ്യാം.
അതുപോലെ തന്നെ അതാ പഴയ ഷേപ്പ് കറക്റ്റാ. ഇതോ ഡീസലോ?
ഇത് 2018 മോഡൽ SX plus, 60,000 kilometre, single ownership വണ്ടി.
അതായത് SX ഓപ്ഷനിൽ തന്നെയാണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓപ്ഷൻ ഇല്ല അല്ലേ?
ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ 60 അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
Petrol automatic.
Petrol automatic ആണ്, അടിപൊളി.
ഓട്ടോമാറ്റിക്.
അതായത് ലേശം മൈലേജ് കുറവാണ്, ഒരു 10-12 പ്രതീക്ഷ മതി.
12 പ്രതീക്ഷ.
അത് പക്ഷേ വണ്ടി കിടിലൻ സാധനം കേട്ടോ. ഇത് ഒരു ക്ലൈമും ഇല്ലല്ലോ.
ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം ഒരു ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 18.
18 വണ്ടി.
18 വരുമ്പോൾ ഈ ഷേപ്പ് അല്ലല്ലോ വരിക,
18 വണ്ടി, 18, 18 തന്നെ.
18 തന്നെയാ അല്ലേ?
18.
എനിക്ക് തോന്നുന്നു 18-ലെ ഫസ്റ്റ് വണ്ടിയായിരിക്കും, 18 ലാസ്റ്റിലേക്കായിരിക്കും അടുത്ത ഷേപ്പ് വന്നത്.
ഷേപ്പ് മാറിയിട്ടുണ്ടാവും.
അപ്പോൾ എന്തായാലും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അതും ക്ലീൻ പീസ് Low kilometer വണ്ടി. വിലയോ?
നമുക്ക് ഫൈനൽ 8,25,000-ന് കൊടുക്കാം.
8.25. അതെന്ന് വർത്താനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി ആ വണ്ടിയൊക്കെ ഒരേ വിലയാ.
ഓട്ടോമാറ്റിക് അത്.
ഓട്ടോമാറ്റിക്കാണ്. അതെ, പക്ഷേ ഈ സാധനം ഉണ്ട് കേട്ടോ, ഈ സാധനത്തിന് അതിൻ്റെതായ ഒരു മാർക്കറ്റ് ഉണ്ടല്ലേ.
SX മാർക്കറ്റുണ്ട്,
കാരണം എന്തൊക്കെ പുതിയ മോഡൽ വണ്ടിയാന്ന് പറഞ്ഞാലും പക്ഷേ ഈ വണ്ടിക്ക് അതിൻ്റെതായ ഒരു വിലയുണ്ട്.
ആ മാർക്കറ്റുണ്ട്.
എനിക്ക് ഇഷ്ടം ഈ ഒരു സാധനം കേട്ടോ. പെട്രോൾ ഓട്ടോമാറ്റിക് നല്ല സ്മൂത്ത് ആൻഡ് ക്ലിയർ വണ്ടിയാണ് അല്ലേ?
ക്ലീൻ വണ്ടി, ഒരു അപകടമില്ല.
ഒരു അപാകത ഇല്ലല്ലോ. കിലോമീറ്റർ 50 എത്ര?
62,000 കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററി കൊടുക്കാം, ഒരു റീപ്ലേസും ഇല്ല.
പക്ക ഹിസ്റ്ററി കൊടുക്കാം, ഒരു റീപ്ലേസും ഇല്ല. 8,25,000 രൂപയ്ക്ക് എടുക്കാം. അതുപോലെ തന്നെ XL6.
XL6 alpha variant ഇപ്പം 15,75,000 മാർക്കറ്റ് വരുന്ന വണ്ടി.
ആ അൽഫ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ.
ടോപ്പ് തന്നെ 19 മോഡൽ, 20 രജിസ്ട്രേഷൻ, സിംഗിൾ ഓൺഷിപ്പ്, 48,000 കിലോമീറ്റർ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആ ഇത് പിന്നെ ഹൈബ്രിഡാ?
Hybrid, smart hybrid, automatic.
hybrid. ആ അപ്പോൾ ഏകദേശം ഒരു 13-14 മൈലേജ് കിട്ടും അല്ലേ?
Mileage കിട്ടും.
അതും 7 സീറ്റർ ആണ് കേട്ടോ.
7
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു എർട്ടിഗയുടെ ഒരു സെക്കൻഡ് ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
എക്സൽ.
ശരി, ഇതിപ്പോൾ നമുക്ക് വിലയോ?
ഇത് ഫൈനൽ നമുക്ക് 9,15,000-ന് കൊടുക്കാം.
9.15.
9 5-ന്.
എത്ര വലിയ വണ്ടി ഉണ്ടെങ്കിലും എല്ലാം 10 റുപ്യേന് താഴെയാണല്ലേ വില വരുന്നത്.
എല്ലാം എല്ലാം 10-ന് ചുവടെയുള്ള വണ്ടികളാണ് കംപ്ലീറ്റ് ഉള്ളത്.
മോശമൊന്നുമില്ല. അതെ,
9,15,000.
9,15,000 രൂപയ്ക്ക് അല്ലേ?
റൗണ്ട് ഓഫ് ആക്കാം നമുക്ക്, ആൾ വരട്ടെ.
ആ അതാണ്. അതും വേറൊരു കേസുണ്ടോ, 9 ലക്ഷം രൂപ കണ്ണും മുട്ടി ലോണും കയറും അല്ലേ?
ഓ, സുഖമായിട്ട് വരും.
ആ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം. അതുപോലെ തന്നെ ഇതാ ഒരു ഇന്നോവ,
ഇന്നോവ 2015, സിംഗിൾ ഓൺഷിപ്പ്, 1,40,000 കിലോമീറ്ററുടെ വണ്ടി.
അത് കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ആ അത് ഇത് സെഡാ വിയോ?
ബി.
വി ആണ്.
ബി.
അലവിലൊക്കെ സാധനം അടിപൊളി അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്. 1.40 കിലോമീറ്റർ ചെരുവിനാ.
കറക്റ്റ് കമ്പനി, 5000 5000 കിലോമീറ്റർ കമ്പനി സർവീസിൽ വണ്ടി.
ആ കേരള വണ്ടിയാണെന്ന് ആലോചിക്കണം. ഡീസലാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? വിലയോ?
10.90-ന് കൊടുക്കാം.
അത് കുറച്ച് കൂടിപ്പോയി.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ 10.90-ന് വില കുറയും അല്ലേ?
ചെറിയൊരു മാറ്റം ചെയ്ത്,
അത് മാത്രമല്ല ഞാനിവിടെ കണ്ടതിൽ ഇച്ചിരി വില കൂടുതൽ ഞാൻ പറയുള്ളൂ. പക്ഷെ അത് വേറൊരു കേസുണ്ട്.
ചെറിയൊരു മാറ്റം ചെയ്ത്.
ഇതിപ്പോൾ എന്ത് GST കുറഞ്ഞാലും വില കുറയ്ക്കാൻ നിവൃത്തിയില്ല അല്ലേ? കിട്ടൂല സാധനം, വേണ്ടവരെടുത്തോളൂ.
അതല്ലേ?
അത് ഇതിൻ്റെ കേസിൽ ഞാൻ അതേ പറയുള്ളൂ.
അല്ല, ആ ഒറിജിനൽ കേരള തപ്പി നടക്കുന്ന ആൾക്കാരുടെ കമ്പനി സർവീസിന് വേണ്ടി.
അല്ല, അത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ബ്രോ. ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേൾക്കുന്നവർ പറയും വില കൂടുതലാന്ന് പറയും.
ഓ,
പക്ഷേ അതിൻ്റെ അന്വേഷിച്ച് നടക്കുന്നവരറിയാം അതിൻ്റെ ബുദ്ധിമുട്ടല്ലേ.
ബുദ്ധിമുട്ടാ.
വേണ്ടവർ നോക്കിക്കോ, വൃത്തിയുള്ള വണ്ടിയാണ്. പക്ഷേ ഒരു അപാകത ഇല്ലാണ്ട് 1.40 കറക്റ്റ് കിലോമീറ്ററിൽ ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2023, 12,000 കിലോമീറ്ററുടെ ഗ്ലാൻസ ഫുൾ ഓപ്ഷൻ വണ്ടി.
23, 12,000 ഓടിയിട്ടുള്ളൂ.
12,000 ഓടിയിട്ടുള്ളൂ.
അടിപൊളി. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
12,000.
12,000. ഓക്കെ, 23 മോഡൽ അല്ലേ?
12,000. 23 മോഡൽ വണ്ടി.
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വി, head up display കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
മറ്റേ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ. അതെ അല്ലേ?
വിലയോ?
ഫൈനൽ 8,35,000-ന് കൊടുക്കരുത്.
8.35-ന് കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി.
അടിപൊളി. 8,35,000 രൂപയ്ക്ക് 4 പുത്തൻ ടയറോട് കൂടിയിട്ടല്ലേ?
ആ.
ഒരു അപാകതയില്ലാത്ത നല്ല ക്ലീൻ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
ഗ്ലാൻസ.
ഗ്ലാൻസയാണ്, അതും ന്യൂ ഷേപ്പ് വരുന്ന വണ്ടി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എറ്റിയോസും കൂടി കാണിച്ചു തരാം.
എറ്റിയോസ് 2017 കമ്പനി സർവീസ് 56,000 കിലോമീറ്റർ വണ്ടി.
17 കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, പെട്രോൾ വേരിയന്റ്.
പെട്രോൾ ആയിരിക്കും അല്ലേ? പെട്രോളാണ്. വിലയോ?
ഇത് നമുക്ക് ഫൈനൽ 4.90-ന് കൊടുക്കാം.
4.90. അതായത് നല്ല പ്രൈസാണ് അല്ലേ? ഒറിജിനൽ കേരളയിൽ വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള എറ്റിയോസ് ആണ്. നിങ്ങൾ
പെട്രോൾ വേരിയന്റാണ്. ഡിസയർ എടുക്കുന്ന ഒരു റേറ്റ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അത്രേ ഉള്ളൂ. എന്നാലും വൃത്തിയുള്ള വണ്ടി കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യണ്ട. വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. രതീഷ് ബ്രോ, അപ്പോൾ എന്നാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് മുമ്പ് ഒരു 3 വണ്ടി കൂടി കാണിച്ചൊക്കെ അവസാനിപ്പിക്കാം അല്ലേ?
ഓ ആ ഷുവർ.
അടിപൊളി ഒരു ഇഗ്നിസ്.
ഇഗ്നിസ് 2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 78,000 കിലോമീറ്ററോടെ, നാല് പുത്തൻ tyres, alloy wheel, reverse camera, Android stereo കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഏതാ മോഡല്? ആ, ഇത് വേരിയന്റ് സീറ്റാ?
ഡെൽറ്റ.
ഡെൽറ്റയാണ്.
ഡെൽറ്റ അഡീഷണൽ ചെയ്താ.
4 പുത്തൻ ടയർ എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞല്ല, പുത്തൻ ടയർ ഉണ്ട് അല്ലേ?
പുത്തൻ ടയർ.
പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ 70?
78,000 കിലോമീറ്റർ.
ഓക്കെ, പക്കയാണല്ലോ അല്ലേ?
പക്ക പക്ക പക്ക.
എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് ഫൈനലായിട്ട് 3,90,000 രൂപ കൊടുക്കാം. തൊണ്ണൂറിന് കൊടുക്കാം.
3.90-ന് കൊടുക്കാം. അടിപൊളി. 3.90-നൊക്കെ 17 വണ്ടി ഇതാ നിങ്ങൾക്ക് ഇവിടെ നിന്നല്ലാണ്ട് വേറെ എവിടെ നിന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ഇഗ്നിസ്
ഒരു 4-4.25 ലക്ഷം രൂപ ലോണും കയറും, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം അല്ലേ?
ഷുവറായിട്ട് കയറും. നല്ല പ്രൊഫൈൽ.
എന്തായാലും ഇഗ്നിസ് നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ ഇതാ ഇത് മിസ് ചെയ്യണ്ട. നല്ല പുത്തൻ 4 ടയറോട് കൂടിയിട്ട് അടിപൊളി വണ്ടി എടുത്തോണ്ട് പോകും. 17 മോഡൽ.
ആക്സിഡന്റ് ക്ലെയിം ഇല്ലാത്ത വണ്ടികൾ.
അതെ, 3.90-നാണ് തരുന്നത്. അതുപോലെ തന്നെ ഒരു നിയോസും കൂടി ഉണ്ടല്ലോ,
നിയോസ് 2023 ആസ്റ്റ, 32,000 കിലോമീറ്റർ ഓട്ടം. ഇത് നാല് നല്ല ടയർ.
23 ആസ്റ്റ.
ആസ്റ്റ.
അടിപൊളി.
360 ക്യാമറ കാര്യങ്ങളൊക്കെ കയറി വണ്ടി.
ആ,
28,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പിന്നെ ഇത് ഓട്ടോമാറ്റിക് മാനുവലോ?
മാനുവൽ വണ്ടി.
മാനുവൽ അല്ലേ? നമ്മൾ ഓട്ടോമാറ്റിക് കാണിച്ചു, മാനുവലും ഉണ്ട് അല്ലേ?
മാനുവൽ വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫൈനലായിട്ട് 6,15,000 രൂപ കൊടുക്കാം. 15 ആറ് ആസ്റ്റയാണ്.
6.15. ആ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആവാനുണ്ടോ?
ആസ്റ്റ എല്ലാ കോസ്റ്റ് താഴ്ത്തിയിട്ട് ഇപ്പൊ പറയുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ആ ശരി, നിങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം നമ്മുടെ ആൾക്കാർക്ക്.
എന്നാലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
അപ്പോൾ 6.15 നിങ്ങൾക്ക് 20 ഏറ്റവും ടോപ്പിൻ്റെ 23 ആസ്റ്റ എടുക്കാം അല്ലേ?
23 വണ്ടി, 23 ആസ്റ്റ എടുക്കുക, വിത്ത് 360 ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ, സെപ്പറേറ്റ് ചെയ്താണ് അല്ലേ?
സെപ്പറേറ്റ് ചെയ്തതാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി വാഗണറാണ്. വാഗണർ നിറച്ച് പൊടിയുണ്ടല്ലോ,
ഇതിപ്പോൾ സ്റ്റോക്ക് കയറിയാണ്. സ്റ്റോക്ക് കയറിയ വണ്ടി 2024 വണ്ടിയാണ്.
പൊടിയുണ്ടല്ലേ കുറച്ച്?
പൊടിയുണ്ട്.
24 മോഡല്.
2024, 22,000 കിലോമീറ്റർ ഓടി, VXI 1 litre വണ്ടി.
ആ, 22,000 ഓടിയിട്ടുള്ളൂ.
22,000 ഓടി.
VXI 1 litre അല്ലേ?
1 ലിറ്റർ വണ്ടി.
അടിപൊളി. ഇതെന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഇപ്പോൾ യൂസിന് വിലയിടാൻ പറ്റണ്ടായില്ലേ?
സത്യം.
പുതിയതിനിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7.5-8 റുപ്യ.
7 ആ റേഞ്ച് ഉണ്ടാവും.
ആ
7 സംതിങ്, 6.90 ആ റേഞ്ചാ തോന്നിപ്പോ.
ശരി, നമുക്കിപ്പോൾ എത്ര കൊടുക്കാം?
5,20,000 റുപ്യ കൊടുക്കാം.
എൻ്റെ മോനെ, 5.20-നോ?
5,20,000 റുപ്യ. ഈ പുതിയത് എടുക്കാൻ പോകുന്നവര് ഇപ്പൊ വന്നോ, ഇവിടുന്ന് എടുത്തോ, 5,20,000 റുപ്യക്ക്.
5.20-നല്ലേ?
5.20.
എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഒരു 22 വണ്ടിക്കൊക്കെ 5.30 5.40 ഒക്കെ പറഞ്ഞിരുന്നു അല്ലേ?
ആ, 5 exactly.
24 VXI, അതും 1 ലിറ്റർ വണ്ടി, Low kilometer.
GST rate new കാറിന് മാത്രമല്ല, യൂസ്ഡ് കാറിന് നല്ല വൃത്തി കുറഞ്ഞിട്ടുണ്ട്.
അതെ, 5.20-നൊക്കെ നിങ്ങൾക്ക് ഇത് സ്വപ്നത്തിൽ മാത്രമേ കാണാൻ കിട്ടുള്ളൂ.
5 ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ക്വാളിറ്റി വണ്ടി.
ആ ആ ആ
ഇത് വണ്ടി ഇപ്പോൾ ജസ്റ്റ് വന്നേ ഉള്ളൂ. കട്ട് ചെയ്ത് പോളിഷാക്കി പുതിയ വണ്ടി എങ്ങനെ എടുക്കുന്നത് അതുപോലെ തന്നെ ഡെലിവറി
അതുപോലെ തന്നെ കൊടുക്കാം. ഇതൊക്കെ മുതൽ സാധനം, ഇതൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്താൽ ഇനി കിട്ടൂല എന്നുള്ളത് ഗ്യാരണ്ടി ആണ് അല്ലേ?
ഗ്യാരണ്ടിയാണ്.
അപ്പോൾ എന്തായാലും ഇനി കിട്ടും, ചിലപ്പോൾ പറയാൻ പറ്റൂല, ഇനി ഇത് നിങ്ങളുടെ അടുത്ത് തന്നെ ഇതേപോലെ വില കുറഞ്ഞു വരും.
ആ വരാറുണ്ട്.
ശരി, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അതും 2024 വണ്ടിയാണ് നിങ്ങൾക്ക് 5.20 തരുന്നത്.
24 വണ്ടി 5,20,000 റുപ്യ.
കുറേ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലെങ്കിലും ചോദിക്കുകയാണ്, കുറയോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാതെ.
ഓക്കെ, ഒരെണ്ണ പൈസ കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ അതിനെന്താ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഇപ്രാവശ്യം A1 used കാർസിൽ വില കുറച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ, അങ്ങേ അറ്റം അല്ലേ?
വില കുറച്ച് അങ്ങേയറ്റം കോസ്റ്റിന് ഓൾമോസ്റ്റ് എല്ലാം പൊട്ടിച്ച റേറ്റാണ് നിങ്ങൾ തന്നത്.
ഇതിനും ആ ആ
GST കുറഞ്ഞതിനനുസരിച്ച് വില UD മാറ്റം വന്നിട്ടുണ്ട്.
അതെ
നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അതെ, വണ്ടി വേണ്ടവർ വേണമെങ്കിൽ ഇതൊന്നും നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്.
ഇനി അടുത്ത സ്റ്റോക്ക് ഇതുപോലെ തന്നെ വരും.
അത്രയും കുറഞ്ഞ പൈസയ്ക്കാണ് തരുന്നത്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ഇനി പറയണ്ടല്ലോ.
നമ്മൾ ഇതുവരെ കോംപ്രമൈസ് ചെയ്തില്ലല്ലോ.
അതെ, അത് ഇതുവരെ ഇല്ല, അതിലെന്തായാലും ഇനി ഉണ്ടാവില്ല.
അതന്നെ
ധൈര്യമായിട്ട് വരിക, എന്തൊക്കെ പറഞ്ഞാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതന്നെ.
മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്ക് എത്തിക്കോട്ടെ. അതുപോലെ തന്നെ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ഷുവർ,
ഇതിലും കുറഞ്ഞ പൈസയിൽ നമുക്ക് കുറേ വണ്ടികൾ വീണ്ടും കൊണ്ടുവരാൻ ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവരുടെ തന്നെ വില കുറഞ്ഞ വണ്ടികളുടെ പക്കാ ലോ ബഡ്ജറ്റിലുള്ള വേറൊരു വീഡിയോ വരും അല്ലേ?
അതെ,
അത് കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.